ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയാണ്, ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ. എന്നെ ഭജിക്കുന്നവരുണ്ടല്ലോ, നാല് തരത്തിലാണ്. Four are the categories of people who take to worshipping me. ആ നാല് തരത്തിൽ ആർത്ത, ദുഃഖിതൻ, എന്തോ ഒരു കാര്യം എനിക്ക് നടന്നിട്ടില്ല, നടക്കുന്നില്ല, അഭാവമുണ്ട്, കുറവുണ്ട് എന്ന് തോന്നി കഷ്ടപ്പെടുന്നവൻ, the afflicted and the tormented heart. ഇനിയൊരു കൂട്ടരുണ്ട് അർത്ഥാർത്ഥി. അവർക്ക് എന്തെങ്കിലും ജീവിതത്തിലൊരു ഉദ്ദേശമുണ്ടാവാം. അത് പണം സമ്പാദിക്കലോ വിവാഹം കഴിക്കലോ കുട്ടികളുണ്ടാവലോ എന്തോ ആവട്ടെ, അതാണ് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നേട്ടം വെച്ചുകൊണ്ട് അതിന് ഭജിക്കുന്നവർ. ആർത്തോ ജിജ്ഞാസു. ഇനിയോ തത്വമറിയണം, ഭഗവാനെ മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് ജിജ്ഞാസയോടുകൂടി പോകുന്നവർ. ജ്ഞാനീച ഭരതർഷഭ. ഇത് മൂന്നുമല്ലാതെ ഭഗവാനെ നല്ല പോലെ മനസ്സിലാക്കി അനുഭവിച്ചു, തൻ്റെ ഉള്ളിലാണ് ഭഗവാൻ, ആത്മാവാണ് ഭഗവാന്റെ ശരിയായ രൂപം, മറ്റതൊക്കെ പര്യായ ശബ്ദങ്ങളാണ് എന്നൊക്കെ മനസ്സിലാക്കി തൃപ്തി വന്നിട്ടുള്ള മനുഷ്യൻ, അതും എന്നെ ഭജിക്കും. പക്ഷേ ഈ നാല് പേരിൽ ജ്ഞാനിയാണ് വാസ്തവത്തിൽ ഞാൻ. ആത്മൈവ മേ മതം.